മറ്റേ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് തന്നെ ഡ്രാക്കുളന്റെ റെഫറൻസ് ആണ്.
ഉം.
അതായത് ഡ്രാക്കുള കോട്ട എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്, like it's isolated from civilization. എന്നിട്ട് ജൊനാഥൻ ഹാർ ആ കഥ വായിച്ചിട്ടില്ലല്ലോ.
ഉം. ഞാൻ എനിക്ക് കഥ അറിയാം, പക്ഷെ ബുക്ക് വായിച്ചിട്ടില്ല.
ആ അതായത് ജൊനാഥൻ ഹാർക്കർ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണ്.
ഉം.
എന്നിട്ട് ഇയാള് ഡ്രാക്കുള കത്തെഴുതും, ഇയാളുടെ മറ്റേ കോട്ട വിൽക്കാനുണ്ടെന്നോ പറഞ്ഞിട്ട് പേപ്പർ ശരിയാക്കാൻ വേണ്ടിയിട്ട് കത്തെഴുതിയിട്ട് ഇയാൾ അറിയാത്തൊരു സ്ഥലത്തേക്ക് പണ്ട് ഫോണൊന്നും സമയത്ത് കയറി വരിക ട്രാൻസിൽവാനിയയിലേക്ക്. ഇയാൾ തന്നെ ഡ്രാക്കുള തന്നെയാണ് കുതിരക്കാരൻ, ഡ്രാക്കുള തന്നെ വാതിൽ തുറന്നു കൊടുക്കുക, ഡ്രാക്കുള തന്നെയാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. ഇയാൾ ഒറ്റക്കാണ് കോട്ടയിൽ താമസിക്കുന്നത്. അത് ഇവൻ വളരെ പതുക്കെ ഇവൻ അത് റിയലൈസ് ചെയ്യുന്നിടത്താണ് ഫസ്റ്റ് ഹാഫ്.
ഉം. ഉം.
എന്നിട്ട് ഒരു പോയിന്റ് ഇവന് മറ്റേ കോട്ടയിൽ നിന്ന് ഇങ്ങനെ താഴെ ഒരു ഭൂഗർഭ അറയിലേക്കൊക്കെ വന്നിട്ട് അവിടെ ഡ്രാക്കുള പകൽ സമയത്ത് ഈ ശവപ്പെട്ടിയിൽ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതാണ്.
ഉം.
അപ്പം ഇയാൾക്ക് പകൽ സമയത്ത് അതിനകത്ത് കിടക്കണം. അപ്പൊ he's bound to that place.
ഉം.
അതാണ് മറ്റേ നിലവറയുടെ അടിയിലെ വിളക്ക് സാധനമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തട്ടും പുറത്ത് ഇയാൾ മരിച്ചു കിടക്കുന്ന ഒരു ഷോട്ടൊക്കെ ഉണ്ട്.
ആ.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ഡ്രാക്കുള റെഫറൻസിന്റെ ഒരു സാധനമാണ് നമുക്ക് കിട്ടിയത്.
ആ.
അത് മോശമല്ല, ഒരു കഥ വാമ്പയറിന്റെ സ്റ്റോറി നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നില്ല.
ആ.
കാരണം ഹെൽത്തി അഡാപ്റ്റേഷൻസ്.
ആ.
ഇപ്പം രാമായണം, കുഞ്ചൻ നമ്പ്യാർ രാമായണത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്, മറ്റേ കല്യാണ സൗഗന്ധികം പരിപാടിയൊക്കെ ആയിട്ട്. അതുപോലെ എഴുത്തച്ഛൻ രാമായണം പറഞ്ഞിട്ടുണ്ട്. രാമായണത്തിന് പല അഡാപ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ ക്ലാസിക് ആവുന്നു, ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്.
ഉം.
അപ്പോ ഇത് പറഞ്ഞ പോലെ ഇതാണ് മറ്റേ നാലഞ്ച് സിനിമകളുടെ അപഭ്രംശം ആണ് bramayugam പറഞ്ഞ സാധനമുണ്ടല്ലോ. ഇതിൽ ഏറ്റവും മറ്റേ ബ്യൂട്ടിഫുൾ ആയിട്ട് മറ്റേ ഈ മോണോക്രോം പരിപാടിയില്ലേ, മോണോക്രോം പരിപാടിയെ കുറിച്ച് ബ്രോയ്ക്ക് എന്താ തോന്നിയത്?
ആ. അത് നൈസായിരുന്നു. ഈ ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരു ടെക്സ്ചർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ആർട്ട്.
ഈ കീ കീ ലൈറ്റ് കുറയുമ്പോൾ ഈ രാത്രി, കീ ലൈറ്റ് കൂടുമ്പോൾ പകല്.
ആ. ആ. പിന്നെ അവന്റെ ആ നെല്ലിട്ടേക്കുന്ന അറയിലോട്ടൊക്കെ പോകുമ്പം മറ്റേ ഈ സ്റ്റോക്കറിന്റെ ഒരു സംഭവമൊക്കെ ഉണ്ട്, ആ മണ്ണിന്റെ ഒരു സാധനത്തിൽ ലൈറ്റ് അടിക്കുന്ന ഒരു ടെക്സ്ചറും വരുന്ന, അതുപോലെ നെല്ലില് അടിക്കുമ്പോൾ ഉള്ള ഒരു സാധനമൊക്കെ.
ആ ഉം. ഉം, ഉം, ഉം.
നൈസ്.
ഈ മറ്റേ ഈ ഡയറക്ടറിന്റെ ഇന്റർവ്യൂവിൽ അയാൾ ചോദിച്ചു, അയാൾ ചോദിച്ചു മോണോക്രോം എന്താണ് നിങ്ങൾ മോണോക്രോം വെക്കാൻ കാരണം ചോദിച്ചപ്പോൾ കുറെ ഘടകങ്ങളിൽ ഈ സെറ്റ് ഇട്ട പോലെ തോന്നില്ല, മേക്കപ്പ് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പോകണ്ട. ഈ മോണോക്രോമിലേക്ക് വരുമ്പോൾ കുറെ ഡീറ്റെയിലും കുറഞ്ഞു കിട്ടും പറഞ്ഞു.
ആ.
അതിനൊരു പ്രാക്ടിക്കൽ ആസ്പെക്ട് ഉണ്ട്, പക്ഷെ അതിനൊരു എസ്തെറ്റിക് ആസ്പെക്റ്റും ഉണ്ട് അല്ലേ?
ഉം. ഉം.
ഈ എസ്തെറ്റിക് ആസ്പെക്ട് എനിക്ക് കിട്ടിയതാണെന്ന് പറയുന്നത് ഈ പടം ലൈറ്റ് ഹൗസ് കൊണ്ടൊരു പടമുണ്ട്.
ആ.
ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മൂവിയാണ്. ഏത് കാലഘട്ടം എന്ന് അറിയോ? അത് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ലൈറ്റ് ഹൗസ് അതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഹൗസിന്റെ മറ്റേ കെയർ ടേക്കർ ഉണ്ട്.
ഉം.
അത് മറ്റേ ആന്റി ക്രൈസ്റ്റ് മറ്റേ സ്പൈഡർമാൻ വില്ലനൊക്കെ അഭിനയിക്കില്ല, എന്താ അയാളുടെ പേരെന്താ?
ആ, വില്ലം ഡഫോ. വില്ലം ഡഫോ.
വില്ലൻ ഡെഫോ. ഇയാളാണ്, ഇയാളുടെയാണ് മറ്റേ ഫുള്ള് നരച്ച താടി, അയാളുടെ അയാളുടെ ചിരിയൊക്കെ, ഇതാണ് mammootty ന്റെ ചിരിയും താടിയൊക്കെ സെയിം റെഫറൻസ് ആണ്. അപ്പോ പക്ഷേ തമാശ എന്താ അറിയോ, നമ്മൾ കാണുന്ന ആൾക്കാർക്ക് ഈ റെഫറൻസ് വരും. പക്ഷെ എനിക്ക് തോന്നുന്നത് അറിയോ, മറ്റേ സാധനമില്ലേ manichithrathazhu Sankaran Thampi, നാഗവള്ളിക്ക് പകരം ശങ്കരൻ തമ്പി,
അതുകൊണ്ടൊരു പെയിന്റിംഗ് ഒക്കെ ഇല്ലേ, mammootty ന്റെ ഒരു പെയിന്റിങ്ങും സാധനമൊക്കെ ഉണ്ട്.
ആ അതേപോലത്തെ പെയിന്റിങ് സാധനമൊക്കെ ഉണ്ട്. ഓൾമോസ്റ്റ് ഒരേ സ്ഥലത്തെ സാധനം ഷൂട്ട് ചെയ്തേക്കുന്നത്.
ആ.
ശങ്കരൻ ശങ്കരൻ തമ്പി റോക്സ് വന്നേ. അപ്പൊ എറ്റേണൽ ട്രാപ്ഡ് ആയിട്ടുള്ള സാധനം എന്ന് പറയും മറ്റേ കുടമൺ പോറ്റി ശങ്കരൻ തമ്പി, രണ്ട് സിമിലർ ക്യാരക്ടേഴ്സ് തന്നെയാണ്.
ആ.
അപ്പൊ നമ്മൾ പക്ഷെ ഈ ഇതിന്റെ ഇയാൾ പറഞ്ഞില്ല, അതിൽ ഈ ലൈറ്റ് ഹൗസിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമല്ല, അതിനകത്തൊരു സീനുണ്ട്. മറ്റേ ഈ സീകളിലൊക്കെ വന്നിട്ട് ഇവൻ വൈറലായിട്ടിരിക്കുന്ന സമയത്ത് ഒരു പോയിന്റിൽ ലൈറ്റ് ഹൗസിൽ പോയിട്ട് ലൈറ്റ് ഹൗസിൽ മെർമൈഡുമായിട്ട് ഈ ഡെഫോന്റെ ക്യാരക്ടർ ഗമിക്കുന്ന ഒരു സീനുണ്ട്.
ഉം. ആ.
മെർമൈഡിനെ ഇതിന്റെ ഡിറ്റോ ആണ് മറ്റേ ഭ്രമയുഗത്തില് എന്തിനാണ് ഈ യക്ഷി വരുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഈ യക്ഷി ഞാൻ വിചാരിച്ച യക്ഷി ആയിരിക്കും ചിലപ്പോൾ ഈ കൊടമൻകുട്ടിയുടെ പഴയ കഥയൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഇവർ ഒരു എറ്റേണൽ പ്രസൻസ് അല്ല, അപ്പൊ ഇവർക്ക് അറിയാമല്ലോ. പെട്ടെന്ന് സിദ്ധാർത്ഥ ഭരതനാണ് ട്വിസ്റ്റ് ബ്രേക്കർ ആയിട്ട് വരിക. പക്ഷെ നമ്മൾ യക്ഷിനെ എന്തെങ്കിലും പ്രതീക്ഷിക്കും, പക്ഷെ യക്ഷിയൊന്നുമില്ല. അതേ മെർമെയ്ഡ് പോലെ തന്നെ, മെർമെയ്ഡിന് വേറെ റെഫറൻസ് ഒന്നുമില്ല സിനിമയിൽ. പക്ഷെ ഇത് വരുന്നില്ല, ഇത് ഇവരുടെ മാനസിക അസ്വാസ്ഥ്യത്തിന്റെ ആ മെർമെയ്ഡ് മേക്കിംഗ് ഔട്ട് സീനിന്റെ സംവാട്ട് സിമിലർ ആണ് ഈ യക്ഷി മേക്കിംഗ് ഔട്ട് ഇൻ bramayugam. എനിക്ക് ആ ഒരു റെഫറൻസും കൂടിയാണ് ലൈറ്റ് ഹൗസിൽ ഫീൽ ചെയ്തത്. പിന്നെ മെയിൻ ആയിട്ടുള്ള സാധനം ഇവന്മാര് ഫുഡിന്റെ സാധനം, ഈ ഭക്ഷണം കഴിക്കുന്ന സീൻ, ക്രൂഡായിട്ടുള്ള ഫുഡ് കഴിക്കുന്ന സീനുണ്ട്. മറ്റേ ലൈറ്റ് ഹൗസിൽ അങ്ങനെ ഒരു സീനുണ്ട്.
ഉം.
അതിൽ ഇവർ കഴിക്കുമ്പോൾ ഇയാൾ പറയുന്നത് don't spill your beans, don't spill your beans വേണ്ടി. ഈ സ്റ്റേറ്റ്മെന്റ് ശരിക്കും ഒരു ഫ്രേസാണ്. Don't spill your beans പറയുന്നത് നമ്മുടെ രഹസ്യങ്ങൾ പുറത്ത് പറയരുത് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
ആ.
ആ പടത്തിൽ ലൈറ്റ് ഹൗസ് നോക്കിക്കഴിഞ്ഞാൽ പടത്തിന്റെ ക്ലൈമാക്സിലേക്ക് പോകുമ്പോൾ ഇവർ തമ്മിലുള്ള ഈ സൈക്കോളജിക്കൽ പവർ ഡൈനാമിക്സിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആർക്ക് ആര് വൾണറബിൾ ആണ് എന്നുള്ളൊരു സാധനമാണ് ആ സിനിമയിൽ.
ഉം.
അപ്പൊ don't spill the bean ഭയങ്കര സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള സാധനമാണ്.
ആ.
പക്ഷെ അതിന്റെ ഒരു അപഭ്രംശമാണ് എനിക്ക് ഞാനല്ലേടാ ഭക്ഷണം തന്ന്, അപ്പൊ നീ എന്തിനാ ദൈവത്തിന് നന്ദി പറയണത് ചോദിക്കുന്നില്ലേ?
ആ.
ഇത് അതിന്റെ ഒരു അപഭ്രംശമാണ്. ഞാൻ എന്റെ വല്യമ്മന്റെ കൂടെയാണ് സിനിമ കാണുന്നത്. വല്യമ്മ പാലക്കാട്ടിലൊരു കൃഷിക്കാർ, ഞങ്ങൾ പാലക്കാട്ടിലെ കൃഷിക്കാർ കുടുംബമാണ്.
ഉം.
അവര് ഇന്റർവെല്ലിൽ അടുത്ത് പറയുന്നു, ഉണ്ണി ഇങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ണി, ഇങ്ങനെ ചാത്തന്മാര് ഇങ്ങനെ മറ്റേ തറവാട്ടിലെ കാരണവന്മാര് മറ്റേ ശാപം കിട്ടി കിടക്കണത് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇന്റർവെല്ലിൽ പോപ്കോൺ കഴിച്ച ആള് പടം കഴിഞ്ഞിട്ട് അയ്യേ ആ ബ്രിട്ടീഷുകാരെന്തിനു വന്ന് എന്ന് ചോദിച്ചേ അവര് ഡിസപ്പോയിന്റഡ് ആയി.
ഉം. ഉം.
കാരണം ഇന്റർവെല്ലിൽ അവർ ആസ്വദിച്ച വലിയ അവര് ഭയങ്കര ഇന്നസെന്റ് ആയിട്ടാണ് ഈ പടം ആസ്വദിക്കുന്നത്.
ആ.
പക്ഷെ അവര് ഡിസപ്പോയിന്റഡ് ആയി പോയി. ശരിയാണ്, ആ അപ്പോക്കലിപ്റ്റിന്റെ ക്ലൈമാക്സ് ആണ്. അപ്പോക്കലിപ്റ്റിൽ മറ്റവൻ ഓടി വരുമ്പോ ഈ കടലിന്റെ വക്കത്തെത്തുമ്പോ കൊളംബസിന്റെ കപ്പൽ ഇങ്ങനെ വരുമല്ലോ, അവിടെയാണ് അപ്പോക്കലിപ്റ്റ് അവസാനിക്കുന്നത്, മറ്റേ മെൽ ഗിബ്സന്റെ.
ആ. ഉം.
ഇതിനകത്ത് ഇവൻ പുഴക്കരയിൽ എത്തുന്ന സമയത്ത് ഓപ്പോസിറ്റ് മറ്റേ ഡച്ചുകാർ വരുന്നിടത്താണ്. ഇത് മറ്റേ മലൈക്കോട്ടെ വാലിബനിലും ഇങ്ങനെ സമാനമായ ഒരു ക്ലൈമാക്സ് ഉണ്ടെന്ന് ഓർക്കണം. ക്ലൈമാക്സിൽ മറ്റേ അമ്മച്ചി വന്നിട്ട് ഡച്ചുകാർ വന്ന് പാ പടാന്ന് പറഞ്ഞ് പോർച്ചുഗീസുകാർ വെടിവെക്കുന്ന സാധനമുണ്ടല്ലോ യൂറോപ്യന്മാരുടെ.
ആ.
സംഭവം സിമിലർ. ഈ mohanlal mammootty ഒരേ സമയത്ത് ഇറങ്ങുന്ന സിനിമകളിൽ അത് വേറൊരു സ്റ്റഡിയാണ് കേട്ടോ.
ആ.
ശരിക്കും ഈ മലൈക്കോട്ടെ വാലിബൻ ഫുള്ള് കളർ, അത് full outdoor landscape, full wide frames.
ആ.
ഇതാണെങ്കിൽ മറ്റേ ഫുള്ള് മോണോക്രോം, ഇൻഡോർ ലാൻഡ്സ്കേപ്പ്, വേറെ മൂഡ് സാധനം. But like somehow they are interacting അല്ലേ.
ഉം.
മറ്റേ പക്ഷെ എനിക്ക് ഏറ്റവും ഡാർക്ക് അടിച്ച ഏതാണെന്നറിയോ? ഈ സിനിമ bramayugam അല്ല നമ്മൾ ആസ്വദിച്ച സിനിമയാണ്, നല്ല സിനിമയാണ്, ഒരുപാട് കൾട്ട് ഫോളോവേഴ്സ് ഉണ്ട് ഈ സിനിമക്ക്, അപ്രീഷിയേറ്റ് ചെയ്ത സിനിമയാണ്, ഒരുപാട് ആൾക്കാർ വിമർശിച്ചിട്ടില്ലാത്ത സിനിമയാണ്.
ഉം.
പക്ഷെ ഇത് ഡാർക്ക് വന്നത് mammootty ചാത്തനായിട്ട് ഒരു പോയിന്റിലാണ് ആ ചാത്തൻ വരുന്നൊരു സീനുണ്ട് ഇവന്റെ സ്വപ്നത്തിൽ, അർജുന അശോകന്റെ സ്വപ്നത്തിൽ ചാത്തൻ വന്ന് ക്ലോസ് ചെയ്യുന്നൊരു ഒരു ഒരു പക്കാ കൊറിയൻ മറ്റേ കൊറിയൻ പടമില്ലേ, ഒരു കുട്ടിയുടെ ഹൊറർ സിനിമയില്ലേ, പെട്ടെന്ന് തന്നെ അടുത്ത് വരും, എന്നിട്ട് മുഖത്ത് ഇങ്ങനെ വന്ന് നോക്കുന്ന സാധനമുണ്ട്.
ആ. ആ. ആ.
എനിക്ക് ഭയങ്കര സൗത്ത് ഏഷ്യൻ റെഫറൻസ് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. ആ ചാത്തൻ ഫുള്ള് അതിൻ്റെ ഒരു സാമുറായി കോസ്റ്റ്യൂമിലൊക്കെ ഒരു സമുറായിന്റെ പ്രേതമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യാം.
ആ.
മറ്റേ ജപ്പാനിലും ഇങ്ങനത്തെ ഫ്യൂഡൽ കഥകളും മിത്തുകളും കുറേ ഉണ്ട്.
ആ റെഫറൻസ് ഒക്കെ വരുന്ന പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഈ ചാത്തൻ mammootty യുടെ വയറ് പിളർന്നിട്ട് മറ്റേ ലോർഡ് ഓഫ് the റിങ്സിലെ ഗോളമായിട്ട് പുറത്തു വരുന്നു.
ആ.
എന്നിട്ട് my precious എന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കുണ്ട് ഇവന്മാരുടെ കയ്യിൽ ഒരു മോതിരം. എന്നിട്ട് ഈ മോതിരം ഇട്ട് കഴിഞ്ഞാൽ നീ ശക്തനാവെന്ന് പറയുന്നു. എന്നിട്ട് മറ്റേ ഫ്രോഡോ രക്ഷപ്പെടുന്നു, ഫ്രോഡോ അല്ല ഗിൽബോ ബിൽബോ ബാഗിൻസൺ രക്ഷപ്പെടുന്ന പോലെ ഈ അർജുന അശോകൻ മോതിരം ഇട്ട് രക്ഷപ്പെടുന്നു.
ആ.
ഈ സാധനം എനിക്ക് തീരെ ഡിസപ്പോയിന്റഡ് ആയി പോയ മൊമെന്റ് ഈ Lord of the Rings reference. ബാക്കിയെല്ലാം കാരണം നമ്മുടെ മിത്ത് അത്രയും സ്ട്രോങ് ആണ്, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവർ അഡാപ്റ്റ് ചെയ്ത് ഡ്രാക്കുള ആണെങ്കിലും മറ്റേ ലൈറ്റ് ഹൗസ് ആണെങ്കിലും ബ്യൂട്ടിഫുൾ അഡാപ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോൾ ക്ലൈമാക്സിൽ നമുക്ക് ആശയദാരിദ്ര്യം ഇല്ല.
ഉം. ഉം.
ശരിക്കും നമ്മുടെ മിത്തിന്റെ കണ്ടന്റ് പറയുന്നത് ഭയങ്കര റിച്ചാണ്. ഈ ചാത്തനെ തന്നെ നമ്മൾ ഡിഗ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതല്ല സാധനം. ഈ മറ്റേ ഇയാളുടെ ഐതിഹ്യമാരുണ്ടല്ലോ കൊട്ടാരത്തിൽ ശങ്കുണ്ണിന്റെ, ഈ സാധനത്തിൽ വായിച്ചതിന് കത്തനാരുടെ കഥയും മറ്റേ ഈ പറഞ്ഞ കുടമൺ പോറ്റിയുടെ കഥയും മറ്റേ കള്ളിയങ്കാട്ട് നീലിയുടെ കഥയൊക്കെ വരുന്ന ഈ ഇയാളുടെ മറ്റിരുന്ന ഐതിഹ്യമാരാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ.
ആ. ഉം.
ഇത് ചുമ്മാ വായിച്ചാണെങ്കിൽ മറ്റേ അനുരാഗ് കശ്യപ് കേരള ഫയൽസിൽ പറഞ്ഞ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ച് റിസർച്ച് ഇതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ സിനിമ രക്ഷപ്പെട്ടേനെ പറഞ്ഞ മാതിരി ഇത് കുറച്ച് റിസർച്ച് പറഞ്ഞ് നല്ല പണിയെടുത്തിട്ടുണ്ട്, കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മിത്തുകൾക്ക് അതല്ല ഇന്ത്യൻ ഫോം.
ആ. ഉം.
എന്താണ് കേരള ഫോം? ഇപ്പൊ വിപിൻ വിജയിന്റെ പടങ്ങളുണ്ട്, ചിത്രസൂത്രം എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്.
ഉം. ഉം.
അതിനകത്ത് ഇതിനകത്ത് വരുന്ന പോലെ തന്നെ മറ്റേ വാരാഹിയുടെ ഫേസുള്ള ഒരു സാധനമുണ്ട്. അതിനെ ഇവർ വാർത്താളി എന്നാണ് വിളിക്കുന്നത്.
ഉം. ആ. ആ.
അത് ഇൻഫർമേഷൻ ഏജന്റിന്റെ ഒരു സാധനമാണ്. ആ വാർത്താളി എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ഇംപേഴ്സണിഫൈ ചെയ്യുന്ന സാധനമാണ്. ഈ സിനിമ ആരും കണ്ടിട്ടില്ല ചിത്രസൂത്രം എനിക്ക് തോന്നുന്നു, പക്ഷെ അത് കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ ആ.
അതിനകത്തൊരു വി എഫ് എക്സ് ഇമേജ് ഉണ്ട്, മറ്റേ ഇവരുടെ മുടിയിൽ നിന്നൊക്കെ ഫുള്ള് മറ്റേ മെഡൂസന്റെ പാമ്പുകൾ പോലെയൊക്കെ വന്നിട്ട്.
ആ.
പക്ഷെ ഈ വാർത്താളി ഇതിന് മുമ്പൊരു സിനിമയിൽ വന്നിട്ടുണ്ട്, ഏതാണെന്നറിയോ? ശ്രീകൃഷ്ണ പരുന്ത്.
ഓ.
mohanlal ഇന്റെ അണ്ടർ റേറ്റഡ് സിനിമയാണ്. ശ്രീകൃഷ്ണ പരുന്തിന്റെ അപ്പുറത്തേക്ക് സെക്കൻഡ് റാങ്കിൽ അഥർവം വെക്കാമാണെങ്കിൽ, പക്ഷെ ശ്രീകൃഷ്ണ പരുന്തിന്റെ അപ്പുറത്തേക്ക് ഇതുവരെ ഒരു കേരള ഫോമിന്റെ അകത്ത് ഒരു മാജിക്കൽ സിനിമ വന്നിട്ടില്ല ഓൺലൈൻ.
ആ.
ആ ഒപ്റ്റിമം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയാ മറ്റേ ഈ mythological നരേറ്റീവ്, മുത്തശ്ശി കഥ പറയുന്നില്ലേ മറ്റേ എൽ ജെ പി, ശരിക്കും മുത്തശ്ശി കഥ അയാൾ മനസ്സിലാക്കണമെങ്കിൽ ശ്രീകൃഷ്ണ പരുന്ത് കാണും, ഇതാണ് മുത്തശ്ശി കഥ.
ആ. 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 ഉം.
bramayugam ത്തിന് മുത്തശ്ശി കഥന്റെ ഒരു ടെക്സ്ചർ ഉണ്ട്. പക്ഷെ സംഹൗ ലൈക്ക് നമുക്ക് എന്തോ ഒരു പോയിന്റിൽ നമുക്ക് ഹോളിവുഡിനോട് ഇപ്പോഴും ഒരു വിധേയത്വമുണ്ട്.
ഉം. ഉം.
അത് ഇതേപോലെയാണ് മറ്റേ ഫഹദ് ഫാസിലിന്റെ കുറെ സിനിമകളിൽ ബേസ്മെന്റ് ഒരു പടമില്ലേ, ഏതിലാ മറ്റേ ഫഹദ് ഫാസിലിന്റെ ബേസ്മെന്റിൽ മർഡർ നടക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഫഹദ് ഫാസിൽ ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന.
ആ, സൗബിൻ ഒരു ഓത്തറായിട്ടുള്ള പടമല്ലേ?
അതെ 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 അതെ
ആ, നെറ്റ്ഫ്ലിക്സിലുള്ള ഒരു കള്ളൻ അങ്ങനെ എന്തോ ഒരു പേരാണ്.
ഉം അതുപോലെ മറ്റേ ഈ welcome home എന്ന് പറഞ്ഞിട്ടൊരു മറാഠി പടമുണ്ട്, അതിലും ബേസ്മെന്റ് ആണ് ഇവരുടെ ഈ സാധനം വരുന്നത്.
ആ. ആ. ഓ.
ശരിക്കും എവിടെന്ന് അറിയാം, മറ്റേ ഹിച്ച്കോക്കിന്റെ മറ്റേ സൈക്കോയിലാണ് ഈ ബേസ്മെന്റ് ഫസ്റ്റ് വർക്ക് ആവുന്നത്.
ആ.
പിന്നെ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ മറ്റേ ഇംഗ്ലീഷ് സിനിമകളിലും, English I mean English speaking സിനിമകളുണ്ടല്ലോ, ഇതിനകത്ത് ഈ ബേസ്മെന്റ് വർക്ക് ആവുന്നുണ്ട്. ഇത് ആ സമയത്ത് ബ്രിട്ടീഷ് ആർക്കിടെക്ചറിന്റെ ഭാഗമായിരുന്നു.
ആ.
പക്ഷെ അതാണ് എന്റെ bramayugam ത്തിന്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ സംഹൗ ഒരു ആർക്കിടെക്ചറിന് ഒരു ഹൊറർ ഉണ്ട് സിനിമയ്ക്ക്.
ആ.
ചില ആർക്കിടെക്ചർ നമ്മളെ ഹോണ്ട് ചെയ്യും. ഈ റൂം ഈ റൂമിൽ നമുക്ക് നമ്മുടെ ഹോസ്റ്റൽ റൂമിന്റെ മൂഡായിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കൺവെർസേഷൻ കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ഡിഫറെന്റ് ആർക്കിടെക്ചർ ഹാസ് ഡിഫറെന്റ്. അതാണ് ഡ്രാക്കുള കോട്ട നേരത്തെ പറഞ്ഞ സാധനം.
ഉം.
ഡ്രാക്കുള കോട്ട എന്ന് പറയുന്ന വാക്ക് തന്നെ എന്താ പറയുക, ഭയങ്കര ഹോണ്ടഡ് ആയിട്ടുള്ള അബാൻഡൻഡ് ആയിട്ടുള്ള മാസീവ് മറ്റേ ഗോത്തിക് സ്ട്രക്ചറിനെയൊക്കെ പറയുന്ന സാധനമല്ല.
ഉം.
അപ്പൊ അതുപോലെ നോക്കുന്ന സമയത്ത് bramayugam ത്തിന്റെ ഒരു മൂഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന്റെ ലാൻഡ്സ്കേപ്പിൽ കേരളത്തിന്റെ ആർക്കിടെക്ചറിൽ ഈ ഹൊറർ വർക്ക് മറ്റേ നിങ്ങൾ പറഞ്ഞ അടിയിലെ നിലവറയുടെ സാധനം, നിലവറ ഉണ്ടായിരുന്നു, നെല്ലൊക്കെ സംഭരിച്ച് വെച്ചിരുന്ന നിലവറകളുണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ മറ്റേ ഇരുത്തി പൂജ ഉണ്ടായിരുന്നു, മച്ച്, അതുപോലെ മച്ചിൽ ഭഗവതി എന്നൊക്കെ പറഞ്ഞാൽ അവിടെയും ഭഗവതികളെയൊക്കെ വെച്ച് പൂജിക്കുന്ന സ്ഥലമുണ്ടായിരുന്നു.
ആ. ഉം.
ഈ സാധനം അവർ വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ somehow we are not confident enough on our aesthetics എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ എന്തിനാണ് അവസാനം കൊണ്ട് ഇവർ ലോർഡ് ഓഫ് the റിങ്സിനെ ഭയങ്കര റിസംബിൾ ചെയ്യിക്കുന്ന ഒരു സാധനം?
ഉം.
അവര് ഇത് നാട്ടുകാരെ മുഴുവൻ നല്ലത് കാണിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് അയ്യോ ഇപ്പൊ നീ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി, അതിൽ ലേശം ഉപ്പ് കുറവുണ്ട്.
ഉം. ഉം.
അപ്പൊ സഞ്ജയ് സഞ്ജയ് ഇതിനകത്ത് ഉപ്പ് ലേശം കുറവുണ്ട് പറയുന്നത് നിന്റെ ഭക്ഷണത്തിന് കുറ്റം പറയുന്നതല്ല, ഉപ്പുണ്ടെങ്കിൽ ഞാനത് കുറച്ചുകൂടെ ആസ്വദിച്ചേനെ ഉള്ള സാധനമാണ്.
ഉം. ഉം.
ആ ഉപ്പാണ് നമ്മൾ പറയുന്നത് മറ്റേ എക്സ്പീരിയൻസിന്റെ അല്ലെങ്കിൽ ജെന്യൂനിറ്റിന്റെ ട്രൂത്തിന്റെ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു സാധനമുണ്ട്.
ആ. ആ.
ഈ സാധനത്തിലേക്കാണ് എന്താ പറയുക നമുക്ക് എന്റെ ഡിസപ്പോയിന്റ്മെന്റ് വരുന്നത്. അല്ലാതെ ലൈക്ക് സിനിമ ഞാൻ ആസ്വദിച്ചു, പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, മലൈക്കോട്ടെ വാലിബൻ ആസ്വദിച്ചു, പടം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ കുറച്ചും കൂടി ഇഷ്ടപ്പെടുമായിരുന്നു.
ഉം. ആ.
നമുക്ക് ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ലൈക്ക് ഈ സിനിമയിൽ ലോർഡ് ഓഫ് the rings എന്താ ഇവിടെ എന്നൊക്കെ അടുത്തത് അവര് അവന്മാർ ഇതിനകത്ത് എക്സ്പോസ്ഡ് ആവും. അവന്മാർക്ക് അറിയാം ഈ സാധനം, പിള്ളേർക്ക് ഈ സാധനം കാണാം. ഈ ലോർഡ് ഓഫ് the rings classics ആണ്.
ഉം.
ഇത് ഏതോ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഈ സാധനം കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ക്രിപ്റ്റ് ഡെവലപ്മെന്റിന്റെ ഏതോ ഒരു പോയിന്റിൽ അവർ ഈ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്, അതൊരു ആർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ.
അല്ലെങ്കിൽ ഇതിൽ ഏറ്റവും കോമഡി എന്നറിയോ വിഷ്ണു വിഷ്ണു ഈ ക്ലൈമാക്സിൽ ഈ ക്ലൈമാക്സിൽ ബ്യൂട്ടിഫുൾ ഷോട്ടാണ്. അതിൽ ഏറ്റവും ഓരോ ചിത്രം അയാൾ വരച്ചിട്ടുണ്ട് ഭംഗിയാണ്.
ആ.
മറ്റേ mammootty വെട്ടൊക്കെ കിട്ടിയിട്ട് ഒരു മുട്ടൊക്കെ ഇങ്ങനെ കുത്തിയിട്ട് ഒരു സൈഡ് അർജുന അശോകനും ഒരു സൈഡ് സിദ്ധാർത്ഥ ഭരതനും നിൽക്കുമ്പോൾ കൈ വെച്ചിട്ട് നീ മുടിഞ്ഞു പോകും, നിന്റെ തലയിൽ ഇടുത്തി വീഴുന്നു പറഞ്ഞിട്ട് ശപിക്കുന്നുണ്ട്.
ആ.
ആ ശാപത്തിന്റെ എക്കോ ആണ് ക്ലൈമാക്സിൽ ഇവൻ പുഴ കടക്കാൻ വരുമ്പോൾ മറ്റേ പട്ടാളക്കാർ വെടിവെക്കും ശ്രീരാജ് മറ്റേ സിദ്ധാർത്ഥ ഭരതനെ വെടികൊണ്ടിട്ട് ഇടിത്തീന്ന് പറഞ്ഞിട്ടും പറയും.
ആ.
ക്ലൈമാക്സ് ഞാൻ ചിരിച്ചും മറിഞ്ഞു ഇടിത്തീ എന്ന് പറഞ്ഞാലെങ്കിലും മറിഞ്ഞു വീഴും. ഇതാ mammootty ന്റെ ശാപത്തിന്റെ റെഫറൻസാ. പക്ഷെ like it was like very funny.
ആ. ആ.
അതിന്റെ എൻഡിൽ വേറെ കൂടി എന്റെ ചേച്ചിന്റെ പിള്ളേർ പടം കാണാനുണ്ട്. അപ്പൊ ക്ലൈമാക്സിൽ ഫുള്ള് ബഹളവും ഭയങ്കര ഒച്ചപ്പാടും പോയിട്ട് ചേസ് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റിന്റെ ബഹളം കഴിഞ്ഞിട്ടൊരു മൊമെന്റ് ഓഫ് സൈലൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ നാല് വയസ്സ് that was so loud ഒരു സൗണ്ട് ഇട്ടാ. ആ കഴിഞ്ഞ് പിന്നെ ക്ലൈമാക്സ് മുന്നോട്ട് പോവാ. ഒരു പത്ത് മിനിറ്റ് ക്ലൈമാക്സ് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് ഒരു പോയിന്റ് കഴിഞ്ഞ് ക്ലൈമാക്സ് തീർന്ന് എന്ന് വിചാരിച്ച പോയിന്റ് എത്തി. അപ്പൊ ഫൈനലി എന്നാ ഇവള് അടുത്ത ഷോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോ അവളുടെ ഏട്ടൻ തൊട്ടപ്പുറത്തിരിക്കണം, അവന് പത്ത് വയസ്സാണ്. Not finally.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫസ്റ്റ് ഹാഫിന് നമുക്ക് നല്ല മൂഡ് കിട്ടുമ്പോൾ അതാ പ്രശ്നം. സെക്കൻഡ് ഹാഫ് ഡിസപ്പോയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരിക്കും.
ഉം.
ഫസ്റ്റ് ഹാഫ് കുറച്ച് ഡിസപ്പോയിന്റഡ് ആണെങ്കിൽ നമ്മൾ ക്ലൈമാക്സിലേക്ക് നമ്മൾ എൻഗേജ് ആകുമ്പോൾ നമ്മൾ മറക്കും. അതാ പറയുന്നത് first impression is the best impression, but the last impression is the lasting impression എന്ന് പറയും.
ഉം. ഉം.
നമ്മൾ ഞാൻ നിന്നെ കാണുമ്പോൾ നിന്നെ അവസാനമായിട്ട് കണ്ടപ്പോൾ എന്തായിരുന്നു നമ്മുടെ വൈബ്, അതാണ് എൻ്റെ ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇംപ്രഷൻ. ഞാൻ നിന്നെ ആദ്യം കണ്ടപ്പോൾ എന്തായിരുന്നു ഞാൻ ആലോചിക്കില്ല, നിന്നെ ഞാൻ അവസാനം കണ്ടപ്പോൾ നീ എന്തായിരുന്നു എൻ്റെ മനസ്സിലുണ്ടാവുക.
ഉം.
അപ്പോഴാണ് അപ്പൊ ക്ലൈമാക്സ് നമുക്ക് സിനിമകളുടെ ഇല്ലെങ്കിൽ ഇന്റൻസ് മൊമെന്റ്സ് നമ്മുടെ മനസ്സിൽ അങ്ങനെ നിൽക്കും.
ഉം. ചിലതൊക്കെ ഇച്ചിരി ഓഫായിരുന്നു. ഇപ്പൊ അർജുന അശോകൻ പുഴയിൽ റിഫ്ലക്ഷൻ നോക്കുമ്പോൾ mammoottyന്റെ പടമാണ് കാണുന്നത് ഇവിടെ. അപ്പൊ അത് ശരിക്കും എന്തിനാണ്?
ഉം.
കാരണം mammootty അല്ലല്ലോ ചാത്തൻ, ചാത്തൻ mammoottyന്റെ ഷേപ്പാണ് എടുത്തത്. അപ്പൊ ചാത്തന് ഇനി ഫിക്സേഷൻ വല്ലതും ഉണ്ടോ? mammoottyന്റെ ഷേപ്പാണ് എന്റെ ഐഡിയൽ ഷേപ്പ് എന്ന് വല്ലതും തീരുമാനിച്ചത്?
അതിന്റെ പഴശ്ശിരാജാവിന്റെ ഷേപ്പ് mammoottyന്റെ ഷേപ്പാണോ എന്ന് ചോദിച്ചിട്ട് തർക്കമില്ലായിരുന്നു പണ്ട്.
ആ,
ഈ മറ്റേ ഈ ബ്രിട്ടീഷുകാർ എഴുതിയത് മറ്റേ കറുത്തു കുറുകിയ കൊടവയറൊക്കെയുള്ള ആളാണ് മാത്രമേ പഴശ്ശിരാജാവിന്റെ അവരുടെ ഡിസ്ക്രിപ്ഷൻ.
ഓ.
സിനിമ വന്നപ്പോ ആരുടെ പൊക്കത്തിൽ വിരിഞ്ഞ മാറൊക്കെയുള്ള ഒരു മനുഷ്യനാണ് പഴശ്ശിരാജാവെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് പണ്ട് മറ്റേ ഈ പുരോഗമന കലാസാഹിത്യക്കാരുടെ ഒരു വിമർശനമാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോണ്ട, നമ്മൾ ക്ലാസ് ഡിസ്കഷൻ ഒന്നുമല്ല ഇവിടെ ചെയ്യുന്നത്. അയാളെ നമ്പൂതിരിയോ അയാളെ പാണനോ ആരോ ആയിക്കോട്ടെ, ഇതിന്റെ ക്ലാസ് ഡൈനാമിക്സ് ഇരിക്കട്ടെ, അതുണ്ട്, ഇല്ല എന്നല്ല പറയണത്, അതിന് ഇഗ്നോർ ചെയ്യല്ല.
ഉം.
പക്ഷേ ഈ ഡിസ്കഷൻ അതിനെക്കുറിച്ചല്ല, ഞാൻ അതിനെക്കുറിച്ചല്ല. പൊളിറ്റിക്കലി പറയുന്ന സമയത്ത് കുറെ ക്രൈസിസ് ഉണ്ട്. ഇപ്പോൾ ട്രൂ കോപ്പി തിങ്കൊക്കെ അങ്ങനെ എഴുതി, ഇതിന്റെ പൊളിറ്റിക്സ് എന്താണ്, ഇത് തമ്പുരാക്കന്മാരുടെ സാധനം, ഈ മറ്റേ സവർണ ഈസ്തെറ്റിക് എന്നൊക്കെ പറഞ്ഞ സാധനം.
ഉം.
അപ്പൊ ഇപ്പൊ സ- സവർണ ഈസ്തെറ്റിക് പറഞ്ഞ രാമൻ എന്ന് പറഞ്ഞ നരേന്ദ്രമോദിന്റെ രാമനും രാമനാണ്, കബീർദാസിന്റെ രാമനും രാമനാണ്.
ഉം.
ഇപ്പൊ കബീർദാസിന്റെ രാമൻ എന്ന് പറയുന്ന സാധനം, കബീർദാസ് വീവറായിരുന്നു, നെയ്ത്തുകാരനായിരുന്നു.
ഓ.
കബീർദാസ് മാത്രമല്ല, ആ സമയത്ത് ഭക്തി മൂവ്മെന്റിന്റെ ഇന്റൻസ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കുക. അപ്പൊ കർണാടകയിൽ നോക്കുമ്പോൾ ബസവണ്ണ, മറ്റേ സന്ത് ജ്ഞാനേശ്വർ, തുക്കാറാം, മറ്റേ കബീർ, തുളസീദാസ്, ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ബ്രാഹ്മണിക്കലല്ല, പക്ഷെ സംഭവം അവരവരുടെ മിത്തുകളെ റീക്ലെയിം ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം.
എന്തിനാ ഒരു മനുഷ്യൻ മിത്തിനെ റീക്ലെയിം ചെയ്യണത്? അവർക്കൊരു മെറ്റാഫിസിക്കൽ എക്സിസ്റ്റൻസ് ഉണ്ടെന്നേ.
ഉം.
നമുക്ക് നമ്മുടെ ട്രൂത്ത് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യുന്നത് നമ്മുടെ മെറ്റാഫിസിക്കൽ ബിലീഫ് വെച്ചിട്ടാണ് നമ്മൾ ട്രൂത്ത് ഫിഗർ ഔട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ മെറ്റാഫിസിക്കൽ ബിലീഫ് എന്ന് പറയുന്നത് സയൻസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രൂത്ത് അങ്ങനെ ഒരു ഫോർമാറ്റിൽ പോകും, സയന്റിഫിക് ആയിട്ടുള്ള ഒരു ട്രൂത്തിലേക്ക് പോകും.
ഉം. ഉം.
നമ്മുടെ മെറ്റാഫിസിക്സ് റിലീജിയസ് ആണെന്നുണ്ടെങ്കിൽ ആ ആ റിലീജിയസ് മെറ്റാഫിസിക്സ് എന്താണോ അതിന്റെ ബേസിസിൽ നമ്മൾ പോകും.
ഉം.
എന്നിട്ട് നമുക്ക് പക്ഷെ ആ ഒരു ഗ്രൗണ്ട് വേണം. മനുഷ്യൻ എത്രത്തോളം മൃഗമാണോ അവൻ അത്രത്തോളം തന്നെ ദൈവവുമാണ്. അപ്പൊ ഈ രണ്ട് സൈഡിലും അവന് ബൂസ്റ്റ് വേണം, അല്ലെങ്കിൽ രണ്ട് സൈഡിലും അവന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതാണ് നീഷ പറയുന്ന ഒരു സാധനം, man is a rope stretched between animal and God എന്ന് പറയും.
ഉം. ഓ.
ഈ കയറാണ്. അപ്പൊ man is always an over going എന്നാ പറയുക. അതാണ് ഈ ഊബർമാൻ, സൂപ്പർമാൻ എന്ന് പറയുന്ന സാധനം. അവനവന്റെ അനിമൽ സെൽഫിൽ നിന്ന് ഓവർകം ചെയ്തിട്ട് അവന്റെ മറ്റേ ഗോഡ് സെൽഫിലേക്ക് പോകുന്ന ഒരു സാധനം യൂബർമെൻസ് എന്ന് പറഞ്ഞിട്ട് സെൽഫിലേക്ക് പോകുന്നു. അപ്പൊ ഈ ഗോഡ് സെൽഫ് അല്ല, അത് പവറാണെന്ന് പറയും.
ഉം.
ഗോഡിന്റെ ഡെഫിനേഷൻ പവറാണ്.
ഇപ്പോൾ ആരാണോ പവർഫുൾ അവൻ തന്നെയാണ് ദൈവം.
ആ.
നമ്മൾ ആ നീഷെ പറയുന്നതാണ് ഡിവൈനിറ്റീസ് എന്ന് പറഞ്ഞാൽ his divinities about like powerful entities. മഴയുടെ മുകളിൽ ശക്തിയുള്ള ആളുകൾ, വെയിലിന് മുകളിൽ ശക്തിയുള്ള ആളുകൾ, ഭൂമികുലുക്കത്തിന് മുകളിൽ ശക്തിയുള്ള ആളുകൾ, അങ്ങനത്തെ ദൈവങ്ങളിൽ നീഷെ ബിലീവ് ചെയ്യുന്നുണ്ട്. പക്ഷേ നീഷെ ഗോഡ് is dead എന്ന് പറയുന്ന സമയത്ത് ക്രിസ്ത്യൻസിന്റെ ബിലീഫിലുള്ള ഗോഡ് ഡെഡ് എന്ന് പറയുന്നത് ജഡ്ജായിട്ടുള്ള ഒരു എറ്റേണൽ ജഡ്ജായിട്ടുള്ള സ്വർഗത്തിൽ ഇരിക്കുന്ന ഒരു കാരണവര് നിങ്ങൾ നീ ചെയ്യുന്ന എല്ലാ കുറ്റവും നീ എത്ര പ്രാവശ്യം വാളടിച്ചു നോക്കിയിട്ട് അതിന് ജഡ്ജ് ചെയ്തിട്ട് ഇവൻ നരകത്തിൽ പോട്ടെ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ദൈവത്തിനെയാണ് നീഷെ വിമർശിച്ചത്. ആ ദൈവത്തിനെ നമ്മൾ തന്നെ കൊന്നുന്നാ പറയുന്നത്.
ആ.
കാരണം നമുക്ക് മോറൽ എസെൻസ് അല്ല നമ്മുടെ എസെൻസ്, നമ്മുടെ എസെൻസ് എസ്തെറ്റിക് എസെൻസ് ആണ്.
ഉം.
അതാണ് മറ്റേ indianphilosophy വരുന്ന സാധനം. അതാ ബ്യൂട്ടിഫുൾ ലൈക്ക് സത് ചിത് ആൻഡ് ആനന്ദ എന്ന് പറയുന്ന സാധനം. എക്സിസ്റ്റൻസ്, കോൺഷ്യസ്നെസ്, ബ്ലിസ്, ഇത് മൂന്നും നമ്മുടെ ഐഡന്റിറ്റിന്റെ ഭാഗമാണ്.
ഉം.
ഈ ബ്ലിസ് എവിടെ നിൽക്കുക? ബ്ലിസ് നമ്മുടെ മെറ്റാഫിസിക്സിന്റെ അകത്താണ് നിൽക്കുക.
ഉം.
നമ്മളെ നമ്മൾ ദൈവത്തിനെ എക്സ്പീരിയൻസ് ചെയ്ത് പറയുന്നിടത്ത ബ്ലിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവം ഇല്ലായ്മ എക്സ്പീരിയൻസ് ചെയ്യുന്നിടത്ത് നമ്മൾ കോസ്മോസിനെ എക്സ്പീരിയൻസ് ചെയ്തു, നമ്മളെ ട്രിവിയാലിറ്റി എക്സ്പീരിയൻസ് ചെയ്തു.
ഉം.
കാമു എൻകൗണ്ടർ ഉണ്ടായിട്ടുണ്ട് അങ്ങനത്തെ. സാർത്ര പറയുന്നുണ്ട് ഇത് എക്സ്പീരിയൻസ് ഓഫ് നത്തിങ്നെസ് എന്ന് പറയുന്നത്.
ഉം.
ഒരു പോയിന്റിൽ നോസിയ എന്നുള്ള കഥയിൽ ക്യാരക്ടർ കല്ലെടുത്തിട്ട് പുഴയിലേക്ക് എറിയും. ആ എറിയുന്ന മൊമെന്റിൽ ഈ ക്യാരക്ടറിന് തോന്നാണ് ഇയാളുടെ കയ്യിലെ കല്ലും ഇയാൾ ചവിട്ടി നിൽക്കുന്ന ഒരു മരത്തണലും ആ പുഴയും എല്ലാം ഒരു കണ്ടിന്യൂറ്റിന്റെ ഭാഗമാണെന്ന് തോന്നുന്ന ഒരു പോയിന്റിലേക്ക് എത്തും. അപ്പൊ അയാൾക്ക് പെട്ടെന്ന് നോസിയ ഫീൽ ചെയ്യും, തലചുറ്റുന്ന പോലെ തോന്നുന്നു, മൊത്തം അയാളുടെ ഗ്രൗണ്ട് നഷ്ടപ്പെട്ടു പോയ പോലെ തോന്നുന്നു.
ഉം.
അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ like it's the experience of nothingness എന്ന് പറയുന്നത്. ബീയിങ് is nothing എന്ന് പറയുന്നത് സാർത്ര. ഒരു പോയിന്റിൽ ഇവൻ പോകണമെന്ന് പറയുമ്പോഴേ, അർജുന അശോകന്റെ ക്യാരക്ടർ പോകണമെന്ന് പറയുമ്പോൾ മഴ പെയ്യും, ഈ മഴയിൽ നിൽക്കില്ല എന്ന് പറയും.
ആ. ആ. ആ.
ഈ മൺസൂണ് ഇതേ ജോണറിൽ ഇതേ ഒരു ടെക്സ്ചറിൽ മൺസൂണ് എക്സ്പ്ലോർ ചെയ്ത സിനിമയാന്ന് പറ. ഇതേ മിത്ത്, ഇതേ എന്താ പറയുക ഒരു റീജിയണൽ മിത്തിക്കൽ സ്റ്റോറി.
ഉം.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നോക്കട്ടെ, ഒരു മറാഠി പടം.
ആ, തുമ്പാട്.
മൺസൂൺ എത്ര ഹോണ്ടിങ് അതിൽ.
ആ.
ഈ സിനിമയിൽ അതിന്റെ പകുതി പോലും എത്തിയില്ല.
ആ.
നമുക്ക് ആ സിനിമ കണ്ട് മഴ പെയ്യണ കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. അവരുടെ അവരുടെ ആർക്കിടെക്ചർ ചോർന്നൊലിക്കുക ഫുള്ള്. മറ്റേ ആ മുത്തശ്ശി, ഈ ആ മുത്തശ്ശി എന്ത് ഡാർക്കായിരുന്നു. അവരൊന്നും ചെയ്യുന്നില്ല, അവർ വെറുതെ സംസാരിക്കുക. അവരുടെ അൺക്യൂർഡായിട്ടുള്ള നഖങ്ങളൊക്കെയാണ് അവരുടെ വൃത്തിഹീനമായിട്ടുള്ള അപ്പിയറൻസ് ആണ് അവരുടെ ഹോണ്ട്.
ഉം.
സംവാട്ട് സിമിലർ ടു ചെറിയൊരു അപഭ്രംശം സംഭവിച്ചപ്പോൾ mammootty ന്റെ കറയുള്ള പല്ലും മറ്റേ, പക്ഷെ മറ്റേ സാധനം മറ്റേ ലൈറ്റ് ഹൗസിലെ ചിരി തന്നെയാണ്.
ആ.
ഇതാണ് ഡിഫിക്കൽട്ടി. ഇവർ നോക്കുക, ഈ മാസ്റ്റേഴ്സ് സിനിമയിൽ നമ്മളിപ്പോൾ ഈ ഒ വി വിജയന്റെ ഒരു വർക്ക് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഒ വി വിജയൻ ഏതൊക്കെ ബുക്കുകളെ വായിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടാവുക എന്നാണ് ഞാൻ ആദ്യം ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നമ്മൾ ഇൻസ്പയർഡ് ആയപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് രവി മാഷ് മറ്റേ സ്കൂളിൽ എത്തുന്ന സമയത്ത് ബുക്കിന്ന് ബാഗിന്ന് റിൽക്കെ, ബോദ്ലെയർ, പ്രിൻസ് തിരുവാങ്കുളം ഈ മൂന്ന് ആൾക്കാരുടെയും ബുക്ക് എടുത്ത് പുറത്ത് വെച്ചു.
ഉം. ഉം. ഉം.
ഞാനന്ന് ബോധ്യലേഖനം വായിച്ചിട്ടുണ്ടായിരുന്നില്ല, റിൽക്കേനെയും വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ റിൽക്കേനെ ആദ്യമായിട്ട് ലെറ്റേഴ്സ് ടു യങ് പോയിട്ട് എന്നുള്ള ബുക്ക് ഞാൻ ഡൗൺലോഡ് ചെയ്തു.
ഉം.
റിൽക്കെ ഏതോ ഒരു ആരാധകൻ എഴുതിയ കത്തുകളാണ്. അത് ത്രാഷിങ്. അയാൾ നമ്മളൊരു ഏതൊരു റൈറ്റിംഗ് എന്തൂസിയാസ്റ്റും വായിച്ചിരിക്കേണ്ട ഒരു സാധനമാണ് young letters to young poet റിൽക്കേൻ്റെ. നമുക്ക് എഴുതാൻ തോന്നുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് എഴുതണം, നീ എന്തുകൊണ്ട് എഴുതരുത്?
ഉം.
ഫസ്റ്റ് ലെറ്റേഴ്സൊക്കെ തെറിയാണ്, നീ എഴുതണ്ടാ പുള്ളി എന്നൊക്കെ പറഞ്ഞ് ഓ നായകം തെറിയാണ്.
ഉം. ഉം.
അത്രയ്ക്കും അത് വായിക്കുന്നത് ജന്മത്തെ എഴുതില്ല. പക്ഷെ ആ ചങ്ങാതി കാപ്പൻ എന്ന് പറഞ്ഞ കക്ഷിയാണ്, ഇയാൾ വീണ്ടും എഴുതും.
ഉം.
ടുവേർഡ്സ് എൻഡ് പതിനാറ് പതിനേഴ് കത്തേ ഉള്ളൂ. ടുവേർഡ്സ് എൻഡൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈക്ക് അവരൊരു വേറെ കൂടി ഇയാളുടെ റൈറ്റിംഗ് സ്റ്റൈൽ എലവേറ്റ് ആയി, റിൽക്കേൻ്റെ ഒരു ഫോമാറ്റ് ബ്ലെൻഡ് ആയി തുടങ്ങി.
ഉം.
ഇവർ തമ്മിൽ എന്തോ ഒരു ബോണ്ട് ഡെവലപ്പ് ആവുന്നതാണ്.
ഉം.
റിൽക്കേൻ്റെ കത്തുകൾ മാത്രമേ ഉള്ളൂ, കാപ്പൻ്റെ കത്തുകൾ നമുക്ക് കിട്ടുന്നില്ല കേട്ടോ, വൺ സൈഡ് കൺവെർസേഷൻ കിട്ടുന്നുള്ളൂ.
ആ.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ എന്തുകൊണ്ട് പെയിന്റിങ്സ്, പക്ഷെ പെയിന്റിങ് ഇൻസ്പയർ എനിക്ക് ആ ഇഷ്ടപ്പെട്ട ഷോട്ട് അതാണ്. mammootty നെ മുട്ടുകുത്തി എന്ന് ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്നു, ഈ രണ്ട് സൈഡ് നിൽക്കുന്നു, ഒരു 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 റിനൈസൻസ് പെയിന്റിങ്ങിന്റെ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടായിരുന്നു, ഒരു മോഡേൺ പെയിന്റിങ്ങിലെ ഭയങ്കര ബ്യൂട്ടി.
ഉം. ഉം.
എനിക്ക് ആ ഫ്രെയിം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷേ എനിക്ക് മറ്റു ഫ്രെയിമുകൾ എന്തുകൊണ്ടാണ് ഈ ഫ്രെയിമുകൾ പോലും ഇഷ്ടപ്പെടാത്തത് എന്നുള്ളതാണ് ചോദ്യം. നല്ലൊരു പക്ഷേ പറയാം നമുക്ക് ലഡുവിൽ ഒരു ഉണക്ക മുന്തിരിയല്ലേ ഉണ്ടാവുള്ളൂ, അപ്പൊ അതുപോലെ സിനിമയിൽ ഒരു നല്ല ഷോട്ട് പോരെ. കീ ആ കീയാണ് അതിന്റെ ഹൃദയം എന്ന് പറയുന്നത്, ആ ഷോട്ടാണ്. mammootty ശപിച്ചുകൊണ്ട് നിൽക്കുക രണ്ടാൾക്കാർ അവിടെ ഇവിടെ നിൽക്കുന്ന സമയത്തുള്ള മറക്കാൻ കഴിയാത്ത ഷോട്ടാണ്, അമേസിങ് ഷോട്ട്.
ഉം.
നമ്മൾ നമ്മൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കേണ്ട ഫോട്ടോ ഈ മച്ചാന്മാർ കാണിച്ചു തന്നു. ഇതിൽ ഏതാ ഡാർക്ക് നോക്ക്, ഇത് നമുക്കൊന്ന് ഇതുപോലെ പോസ് ചെയ്താലോ? ആ.